Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ പോകുന്നത്, ഇന്ന് ഞങ്ങൾ പോണത് ഉം, മൂത്തമ്മമാരെ വീട്ടല്ല, മൂത്തമ്മേന്റെയും പിന്നെ അതേപോലെ അമ്മേന്റെ അനിയത്തിന്റെയും വീട്ടിലാണ്. അമ്മേന്റെ ചേച്ചീന്റെയും അമ്മേന്റെ അനിയത്തിന്റെയും വീട്ടിൽ ബാലുശ്ശേരിയിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ബൈ. അപ്പൊ നമ്മള് അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഏഹ് എന്തേലും അമ്മ ഈ സ്ഥലത്തിന്റെ പേര്? കോക്കല്ലൂർ. ബാലുശ്ശേരിന്റെ അടുത്താണ് കോക്കല്ലൂർ. ആദ്യം ഇവിടെ കയറിയിട്ട് നമുക്ക് മൂത്തമ്മേന്റെ വീട്ടിലേക്ക് പോവാം. അപ്പൊ ആ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകുന്നത് വഴിയാണത് ചേച്ചീന്റെ വീട്ടിലേക്കുള്ള ദുർഘടം. ഇതിലൂടെ ആദ്യമൊക്കെ നമ്മൾ നടക്കലായിരുന്നു. എൻ്റെ അമ്മേ, കയറ്റം ഇറക്കം ഇറങ്ങി കയറുമ്പോഴത്തേക്ക് ഏകദേശം മനുഷ്യന്റെ ആത്മാവ് വരെ പുറത്തിറങ്ങാറുണ്ട്. അപ്പൊ പിന്നെ ഹായ്, ആ ചെറുതിനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മതി. ഇതാണ് നമ്മളെ വഴി. ചേച്ചീൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ഉള്ളോട്ടാണ്, പക്ഷെ എന്നാലും നല്ല സ്ഥലമാണ് കേട്ടോ. ശാന്തി, സമാധാനം, സൗമ്യം. ഇതാ ഇതാണ് ചേച്ചീൻ്റെ വീട്. നീല, യെസ്, this one നീല ടാർപ്പായി.
നീലയോ? ഇതിലേതാ നീല? ആ.
വഴിയല്ലേ വഴി, ആർക്കും വരണമെങ്കിൽ വഴി അറിയാലോ, ദാ ഇതിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുവാണ്. യെസ്, this is ചേച്ചീൻ്റെ വീട്. അമ്മേൻ്റെ അനിയത്തീൻ്റെ വീടാണ്. ഞാൻ ചേച്ചീനെ വിളിക്കാറ്, ശ്രീലത ചേച്ചി. ഓക്കെ, നമുക്ക് കയറി വെക്കാം കേട്ടാ. ഇതാണ് മുറ്റം,
ഒരു മാസം.
ഇത് സിറ്റ് ഔട്ട്.
ആ, അവിടുന്ന് മാറിയിട്ട് അബുദാബിയിൽ ഞാൻ ആദ്യം പോയത്.
ഇവിടെയാണ് നമ്മുടെ ലിവിങ് ഏരിയ,
ഇപ്പൊ റാസൽ ഖൈമയ്ക്ക് മാറി. അവരെ തന്നെ ഹെഡ് ബ്രാഞ്ചിലേക്ക്.
ഇവിടെ ഡൈനിങ് ഏരിയ. ഇതാണ് ഒരു റൂം. ചെക്ക് നെക്സ്റ്റ് റൂം இந்த பக்கம்.
അല്ല, ഓള് ഞാൻ വെള്ളിയാഴ്ച വന്നത് കുറച്ച്
He he he.
ഞാൻ വ്യാഴാഴ്ച രാത്രി കയറിയിട്ട് വെള്ളിയാഴ്ച പുലർച്ചയ്ക്ക് എത്തി. മൂന്നരയ്ക്ക് എത്തി വീട്ടില്. ഇവൾക്ക് അന്ന് ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
The mom.
അത് ക്യാൻസൽ ആയി.
ഇതാണ് അമ്മേൻ്റെ അനിയത്തി.
രാത്രി.
അയ്യോ, ഇന്നെ കാണിക്കല്ലേ. പണ്ട് ഞെട്ടിപ്പോണ ഇനി ഫോട്ടോ ഒക്കെ എടുക്കാൻ ഞാൻ ഒരുങ്ങിയിട്ടില്ലല്ലോ.
ഒരുങ്ങി നിൽക്കരുത്, എല്ലാവരും അവനവൻ്റെ വേഷത്തിൽ നിൽക്കണം, അതാണല്ലോ. ഇതുവരെ തൊടി തൊടി തൊടി. ആ കണ്ട, എന്താ മോനെ സുഖല്ലേ? ഇതാണ് തൊടി. നമ്മൾ അവിടെ നിന്നാണ് വന്നത്, ഇങ്ങനെ വന്നത്. സൂപ്പറല്ലേ? ഈ കോലത്തിലാണ് നല്ലേന്ന് തോന്നുന്നു. മറ്റേതൊരു തള്ളച്ചി ലുക്ക്. നമ്മൾ തള്ളച്ചയായെങ്കിലും മറ്റുള്ളവരത് അറിയിക്കണ്ടല്ലോ. ആ എങ്ങനെയുണ്ട്? അപ്പം ഇതാണ് അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്. ഇതാ കണ്ടോ, ഞാൻ മുകളിലേക്ക് കയറുന്നില്ല, എനിക്ക് മടിയാവും മുകളിലേക്ക്. പിന്നെ അമ്മേൻ്റെ അനിയത്തിക്കൊരു മോളുണ്ട്. അവർ അവള് അവളെവിടെയുള്ളത്? അവള് കൊച്ചിയിലുള്ളത്. അപ്പോൾ അവളിന്ന് ഇവിടെ ഇല്ല, എല്ലാവരും ഇല്ല. വർക്കിംഗ് ഡേ അല്ലേ വരുന്ന മൊത്തം. അപ്പോൾ വർക്കിംഗ് ഡേ ആകുമ്പോൾ മക്കളൊന്നും വീട്ടിലില്ല, എല്ലാവരും <laughs> ഓരോരുത്തരുടെ വീട്ടിലാണുള്ളത്. പരിപാടി മീൻസ് അവരൊക്കെ പഠിക്കാനായിട്ട് ഓരോ സ്ഥലങ്ങളിലാണ് ഉള്ളത്. മക്കളെയൊന്നും കാണാൻ പറ്റില്ല. അമ്മേനും അച്ഛനും ഇപ്പം എല്ലാവരും വീട്ടിൽ അമ്മയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ, മക്കളൊന്നും ഇല്ലല്ലോ. മക്കളൊക്കെ ഒന്നെങ്കിൽ പഠിക്കാൻ പോകും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോകും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകും. അപ്പം ഞങ്ങളുമൊക്കെ അങ്ങനെ തന്നെ, എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെ. അപ്പം എല്ലാ വീട്ടിലും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരെയും കാണാമെന്ന് വിചാരിച്ച്, എല്ലാവരും ഇതേപോലെ കൊല്ലത്തിലൊക്കെ വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കുറച്ച് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനെല്ലാം പറഞ്ഞിട്ട് മൂത്തമ്മേനെ വീട്ടിൽ പോകണം. പിന്നെ ബാക്കി വിശേഷം അവിടെ നിന്നാവാട്ടോ. പരിപ്പ് വട, വറുത്തായി, ബിസ്ക്കറ്റ്, ഉള്ളിവട. ടടായി. ഇതാണ് ചേച്ചി അനിയത്തിന്റെ ഭർത്താവ്.
പരിപ്പ് വടയല്ല അത്, പട്ടാണി വട.
ഏ ആ പട്ടാണിന്റെ പട്ടാണി വട വാ കഴിക്കാം. ഇതാ ഓക്കെ, ഞങ്ങൾ ഹോർലിക്സ് കുടിക്കട്ടെ. ഹോർലിക്സ്. ഹായ്. ടാറ്റ പറയുന്നില്ലല്ലോ. ആ കാണുന്നില്ല, നന്നായി. അങ്ങനെ ഞങ്ങൾ മൂത്തമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മൂത്തമ്മേൻ്റെ വീടിന് മുമ്പിൽ നിറച്ച് ഇങ്ങനത്തെ ബൊഗൈൻവില്ല ഉണ്ട്. നല്ല രസമല്ലേ കാണാൻ? സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയാണ് കണ്ടോ. മൂത്തമ്മേൻ്റെ മക്കളൊക്കെ രണ്ട് ചേച്ചിമാരുണ്ട്. ചേച്ചിമാർ രണ്ടുപേരും ലണ്ടനിലാണ് ഉള്ളത്. മക്കളും ഹസ്ബൻഡും അവരുടെ മക്കളും ഒക്കെ. അപ്പം ഇതാണ് മൂത്തമ്മേൻ്റെ വീട്. യെസ്,
ശ്രീലതേച്ചി.
ബൊഗൈൻവില്ല. യെസ്, ഇതാണ് നമ്മുടെ മൂത്തമ്മേൻ്റെ വീട്. ഇവിടെ നന്നാക്കിയ ശേഷം ഞാൻ കണ്ടിട്ടില്ല. വാവ്, സൂപ്പറായിട്ടുണ്ടല്ലേ?
ആ, വരുന്നു ഞാൻ ഷൂ.
മാത്രമേ ഉള്ളൂ, കിളിയില്ലാന്ന് തോന്നുന്നു. കിളി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, നിങ്ങൾ കാണുന്നുണ്ട് കിളി. ആ അടിപൊളി. ആദ്യം കുറേ മുറ്റുണ്ടായിരുന്നു, പക്ഷെ നല്ലുണ്ട്. ഇതിലേ വന്നു, ഇതിലെല്ലാം വരും കേട്ടോ മുത്തച്ഛൻ്റെ കോപ്രായ എന്ന് പറയുന്നത്. ബൊഗൈൻ. ഇതാണ് നമ്മളെ മൂത്തമ്മേൻ്റെ സിറ്റ് ഔട്ട്. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫുള്ളായിട്ട് സിറ്റ് ഔട്ട് ഉള്ളത്. ഞാൻ എപ്പോഴും ഇനി ഞാൻ എപ്പോഴെങ്കിലും വീടുണ്ടാക്കുവാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നതും ഇങ്ങനെയാണ്. എനിക്ക് ഫുൾ ഇങ്ങനെ മുറ്റം കുറേ ഉണ്ടാവണം, എന്നിട്ട് പുറത്തിരുന്ന് വർത്തമാനം പറയാൻ പറ്റണം. പുറത്തിരുന്ന് എല്ലാവരും കൂടെ വരുവാണെങ്കിൽ പുറത്തിരുന്ന് സംസാരിക്കുക, പുറത്തിരുന്ന് മഴ ആസ്വദിക്കുക, ഇതാ ഇവിടെ ഇരിക്കുക. കണ്ടോ, നല്ല രസമുണ്ട്, ഭയങ്കര ഇഷ്ടമായി എനിക്ക് ഈ ഒരു സെറ്റപ്പ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? കുറേ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഇവിടെ. എല്ലാവരും വന്നാലും ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ പറ്റും. അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഉള്ളിലൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇതല്ല കേട്ടോ വീടുണ്ടായത്, റിനോവേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ലിവിങ് ഏരിയ.
ഇവിടെ മുത്തച്ഛൻ ഭയങ്കര ഭക്തനായതുകൊണ്ടാണ് ഫുള്ള് ഫോട്ടോസാണ്, ദൈവത്തിൻ്റെ ഫോട്ടോസാണ്. നമ്മളെ ലിവിങ് ഏരിയ ഇതാണ്. ലിവിങ് ഏരിയ കയറി വരുമ്പോൾ തന്നെയുള്ളൊരു ലിവിങ് ഏരിയ. ഇത് ഫാമിലി ലിവിങ് ഏരിയ. ഐഷ് ഒന്ന് മര്യാദയ്ക്ക്. ഇത് ഫോർമൽ ലിവിങ് ഏരിയ, ഇത് ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മളെ പഴയ വീട് തന്നെ, ആദ്യത്തെ വീട് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ എക്സ്ട്രാ ആക്കി എടുത്തത്, റിനോവേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗമാണ് റിനോവേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തത്. അതാ ചേച്ചിമാരതാ, അതൊക്കെയാണ് നമ്മളെ ചേച്ചിമാർ റിനോവേറ്റ് ചെയ്തെടുത്ത ഭാഗമാണ് ഈ ഒരു ഭാഗം. പിന്നെ ഈ ഒരു ഭാഗം കേട്ടോ, ഈ ഒരു ഭാഗമാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിയെടുത്തത്. ഇതൊക്കെ നമ്മളെ പഴയ ആ ഒരു എക്സ്ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അല്ലേ? ഇത് പുതിയത്, ഇത് പഴയത്, ചേഞ്ചസ് മനസ്സിലാവുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
പഴയത് പറഞ്ഞാൽ ഇവർക്കറിയോ ഇവിടെ ആൾക്കാർക്ക് പഴയ വീട്?
പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ വീട്, അത് റിനോവേറ്റ് ചെയ്താന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, എന്നാ എൻ്റെ ചേച്ചിമാര്. ഇത് നടുവിലുള്ള ചെറിയ ചേച്ചി നീല, പിന്നെ അമലേട്ടൻ, പിന്നെ ഇത് മനുവേട്ടൻ, ഇത് അമൃതേച്ചി. ഇത് ഞങ്ങൾ. ഇതെല്ലായിടത്തും ഉണ്ട് ഈ ഫോട്ടോ. ഞങ്ങളന്ന് ഊട്ടിക്ക് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. അഖിലേച്ചി, നമ്മളെ ചോട്ടാബായി, ഇത് അമൃതേച്ചി ആൻഡ് ഫാമിലി. ഇവരൊക്കെ രണ്ടുപേരും ലണ്ടനിലുള്ള. അതൊക്കെയാണ്. ബാക്കിയെല്ലാം നമ്മളെ ആസ് യൂഷ്വൽ റൂമുകൾ. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ബാത്റൂം, പിന്നെ നമ്മളെ കിച്ചൺ ഏരിയ. അവിടേക്കൊന്നും ഇങ്ങനെ പോകുന്നില്ല മൂത്തമ്മ അല്ലേ? എല്ലാ വീട്ടിലും പണി ചെയ്യാത്തതുകൊണ്ട് അടുക്കളയെല്ലാം കൊളായി കിടക്കാണ്. നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഓക്കെ മുകളിലേക്ക് പോവാം. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ ഇവിടേക്ക് ഇങ്ങോട്ടേക്ക് പോവാം, അതുപോലെ ഇങ്ങോട്ടേക്കും പോവാം. പിന്നെ ഇങ്ങോട്ടേക്കൊരു വഴിയുണ്ട്, കണ്ടില്ലേ? നല്ലല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങോട്ടേക്ക് പോയിട്ട് ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് പണ്ടേ യൂസ് ഒന്നും ചെയ്യില്ല, ഞങ്ങളാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ ഉള്ളൂ. കണ്ടോ, ഇവിടെയാണ് ഇങ്ങനെയാണ് സ്റ്റെയർ വരുന്നത്. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും പിന്നെ ഇങ്ങോട്ടേക്കൊരു വഴിയുണ്ട്, കണ്ടില്ലേ? ഇങ്ങോട്ടേക്കുള്ള സ്റ്റെയറിൽ വരുന്നത് ഓപ്പൺ അല്ല അത്, എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി തരാം. ഇവിടെ ഒരു സിറ്റ് ഔട്ട് മാത്രമേ ഉള്ളൂ, I mean balcony മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഊഞ്ഞാൽ. അപ്പം അതാണ് ഇവിടെ ഉള്ള പരിപാടി. അടുത്തത് ഇങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ ചേച്ചിമാരുടെ റൂമാണ്. ചേച്ചിമാരുടെ റൂമിന് മുമ്പേ ഇവിടെ ഒരു റൂമുണ്ട്. ആദ്യം അഖിലേച്ചീൻ്റെ റൂം ഇതായിരുന്നു. ഒരു ഹെക്സഗണൽ റൂമാണിത്, പ്രത്യേക ഷേപ്പാണ്, കുറേ കോർണേഴ്സ് അല്ലേ. ഇപ്പം അവിടെ ആരുമില്ല, മക്കളാരും വരുമ്പോൾ മാത്രം സെറ്റാക്കുന്നത്. പിന്നെ ചേച്ചിമാരുടെ റൂമുകൾ. ഇതൊരു സ്റ്റോർ റൂമാണ്, ഇത് ഞാൻ തുറക്കുന്നില്ല, അറിയാലോ, സ്റ്റോർ റൂമാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഒരു ചേച്ചീൻ്റെ റൂം. ഓക്കെ, ഒരു ചേച്ചീൻ്റെ റൂം, ഒരു dressing area, bathroom. Okay, yes. അവിടെ നിന്ന് നേരെ വിട്ടു. ഇവിടെ അടുത്ത ചേച്ചീൻ്റെ റൂം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്. അവർ വന്നു കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്യും. ഇനി അത് വീട് എടുത്തുനിന്ന് ചേച്ചിമാർ കണ്ടാൽ മിക്കവാറും എന്നെ ആട്ടും, എടി ഞങ്ങൾ വീട് വീട് വൃത്തിയാക്കിയിട്ട് എടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ അവർ ഇപ്പോൾ രണ്ട് വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഉണ്ടാവല്ലോ, അവരില്ലാത്തപ്പോൾ ഉള്ള ഒരു സംഭവമാണ്. ഇവിടെയും ഇപ്പോൾ ഒരു റൂമുണ്ട്, പക്ഷേ ഇവിടെയും ഇതേപോലെ എല്ലാ സാമഗ്രികളും വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇത്രയാണ് നമ്മളുടെ ഈ വീട്, മൂത്തമ്മേൻ്റെ വീട്ടിലുള്ള നമ്മളെ വിശേഷങ്ങളല്ലേ. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ അല്ലായിരുന്നു, എന്തായാലും ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് മൂത്തച്ഛൻ്റെ കോൺട്രിബ്യൂഷനാണ്, എന്ന് വെച്ചാൽ മൂത്തച്ഛൻ്റെ മാത്രം ഐഡിയ ആണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അല്ലേ അണ്ണാ? റിനോവേറ്റ് ചെയ്ത പോർഷൻ നല്ല ഭംഗിയില്ലേ കാണാൻ? എന്താ നിന്റെ അഭിപ്രായം?
പോയിക്കോ.
ഓ കം ഓൺ, പറയൂ.
എനിക്ക് അഭിപ്രായമില്ല.
റിനോവേഷൻ ഒന്നും അഭിപ്രായം. അപ്പൊ അഖിലേഷ് അമൃതേച്ചി കാണൂ, അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്? പറ.
എന്ത് പറയേ?
ഒന്നും പറയാനില്ല. Okay bye. അപ്പം എനിക്ക് ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ ഒരു ഭാഗം, ഈ ഒരു പോർഷൻ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും ലൈക്ക് ചെയ്തിട്ടുള്ളൊരു പോർഷൻ. കാരണം മഴയെല്ലാം പെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും. അയ്യോ ഒരു നായ വരുന്നുണ്ട്. ആ നായ പോയി. അപ്പം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മൂത്തമ്മേൻ്റെ വീടും വീട്ടിലെ കാര്യങ്ങളും. ഒന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ലോങ് സിറ്റ് ഔട്ട് നല്ല ഭംഗിയാണ്. അതിനനുസരിച്ച് നമ്മളൊരു ഗ്രില്ല് കൊടുത്തിട്ട് അതിലൊക്കെ നമ്മളെ മണി പ്ലാന്റാ തോന്നില്ല, കാരണം അതെന്ത് പ്ലാന്റാണ്, മണി പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തും അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തുള്ള ഏകദേശം വളർന്നു തുടങ്ങി, ഇപ്പുറത്ത് അപ്പുറത്തുള്ള വളരുന്ന എന്നുള്ളതും തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. ആദ്യം ഇവിടെ ഒരുപാട് മുറ്റുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് മുറ്റം കുറഞ്ഞു. കാരണം ഇത് എക്സ്ട്രാ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതിനോണ്ടാണ് മുറ്റം കുറഞ്ഞത്. അപ്പം റിനോവേഷനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
അതെ.
എന്തെങ്കിലും പറയൂ രണ്ട് വാക്ക്.
എന്ത് എന്ത് പറയാനേ, നല്ല രസമുണ്ട്.
ഓ നല്ല രസമുണ്ട്.
അതെ
എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത പോർഷൻ അല്ലേ, നല്ല ഭംഗിയില്ലേ?
അതെ.
യെസ്. അപ്പം ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം, അത് കഴിക്കണം. പിന്നെ അധിക സമയം ഇവിടെ നിൽക്കാനില്ല, കാരണം എനിക്ക് ഈവനിങ് ഒരു പരിപാടിയുണ്ട്. ഈവനിങ് എനിക്ക് പോകണം. എൻ്റെ ഫ്രണ്ട്സ് എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ കൂടെ ഒന്ന് ചില്ല് ചെയ്യണം, ആ പരിപാടിക്ക് പോകണം. അതുകൊണ്ട് ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയെങ്കിലും ഒരു നാല് മണിക്കെങ്കിലും എനിക്ക് അവിടെ എത്തണം. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് മിക്കവാറും ഇവിടെ വന്നിട്ട് ഞാൻ ഡയറ്റില്ല, വർക്കൗട്ടില്ല, ഒന്നുമില്ല കേട്ടോ. നാട്ടിൽ വന്നാൽ ഞാൻ ഡയറ്റും നടക്കൂല, വർക്കൗട്ടും നടക്കൂല. പിന്നെ ചെയ്യുന്നവരുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. കാരണം ഒരു കൊല്ലത്തിനിടയ്ക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാനും അതേപോലെ പക്ഷേ ഒരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല, കൺട്രോളാണ്. പക്ഷെ എന്നാലും ഡയറ്റായിട്ടൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ തടിക്കും, എൻ്റെ ബോഡി പെട്ടെന്ന് തടിക്കുന്ന കൂട്ടത്തിലാണ്. I don't care. അവിടെ പോയി എന്തായാലും വർക്കൗട്ട് ചെയ്യും, ഞാൻ സെറ്റാക്കും. അപ്പം നമുക്ക് ഇവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇറങ്ങാം. നമുക്ക് ഇവിടുത്തെ ഫുഡ്
വേണ്ട വേണ്ട, എന്ത് ജ്യൂസ്?
എന്തോ ഒരു മീന്, ചിക്കന്, ബിരിയാണി, പിന്നെ കച്ചമ്പറ അച്ചാർ.
ഇത് കോരിയല്ലടോ, കോരിയല്ലല്ലോ.
ഉം പൊളിക്കല്ലേ കണ്ണാ. കഷ്ടപ്പെട്ട് കണ്ണ മെലിഞ്ഞു വന്നായിരുന്നു, മിക്കവാറും ഉണ്ട പോലെ ആയിട്ട് പോകും. വീഡിയോ തിന്നുന്ന എടുക്കൂല, അപ്പം ഞാൻ തിന്നിട്ട് വരാം. ഞങ്ങൾ തിന്നിട്ട് വരാം. ഓ, കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്ന മാങ്ങ തൊടാൻ പാടില്ല.
ഏ
ചെറിയൊരു മാവിലെ മാങ്ങ കണ്ടോ നിങ്ങൾ?
പക്ഷെ അതൊരു ടേസ്റ്റ് ഇല്ലാത്ത മാങ്ങയാണ്.
അതിലുള്ളതൊക്കെ ഏത്?
വാ, ഇത് തിന്നാൻ പറ്റുമോ?
ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഒരു ക- കട്ടിയുള്ള തോലുള്ള
രസമുണ്ടാവോ?
ഏ
കട്ടിയുള്ള തോലുള്ള
മൂത്തച്ഛൻ മൂത്തച്ഛൻ നട്ട മാങ്ങ നല്ലുണ്ട്.
ഏ. നല്ല സുഖല്ലേ? അതാ താഴെ താഴെ തൂങ്ങി കിടക്കുന്നത്.
ആ, മൂത്തച്ഛൻ നട്ട മാവിലെ തെറ്റ്.
ഇത് ഞാൻ ഇവിടെ വരുന്നവർ നോക്കാം.
ഇത് എത്ര ചെറിയ മാവ്, അതിനകത്ത് ഇത്രയും മാങ്ങ. അഖിലേശ അമൃതേച്ചും കാണുന്നുണ്ടോ?
ഇല്ല, ഇങ്ങോട്ട് വേണ്ട. ഈ ചക്ക കാണണോ? ചെറിയ പ്ലാവ് കണ്ടില്ലേ?
ഏ, ചക്ക എല്ലാരും കണ്ടതാ.
ചെറിയ പ്ലാവില്.
ഓ, ചെറിയ പ്ലാവിലോ?
ചെറിയ പ്ലാവ്.
ഓ my God, Karshakasree award ഈ മൂത്തച്ഛനാണ് ഇപ്രാവശ്യം. പിണ്ണാക്കോ
എന്റെ ഇതാ എന്റെ മൂത്ത അമ്മോ, അത് അണ്ണ അണ്ണ നീ ഏറ്റാ അണ്ണ നിന്നോ?
ഏ, അതിപ്പോ പൊട്ടി വീഴല്ലോ. ആരോ തിന്നിന്ന്.
ആ, അണ്ണ നിന്നു.
ഇല്ലല്ലോ, പ്ലാവിന്റെ അല്ലല്ലോ.
അത് പ്ലാവിന്റെ അല്ലേ? ഇതൊക്കെ ഒരു കുഞ്ഞി പ്ലാവ്, അതിനകത്ത് ചക്ക
നോക്ക് നോക്ക്, ഒന്ന് തട്ടി
അത് പ്ലാവിന്റെ അല്ലേ?
കണ്ടോ?
തട്ടിയോക്കെ തട്ടിയോക്ക്.
തട്ട്, അത് പ്ലാവിന്റെ അല്ലയാ.
ഇല്ലില്ല, അത് പ്ലാവിന്റെ അല്ലേ?
ഒന്ന് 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 തട്ടി കണ്ണാ.
ആ.
ഇതാ തട്ട്.
അത് തിന്നിക്കല്ലേ, തുറന്നിക്കല്ലേ?
എവിടെയാ തിന്നത്?
ഇല്ല, അത് പ്ലാവിന്റെ ഇലയാ.
ഇല്ല, പ്ലാവിന്റെ അല്ലേ അത്.
ആ ഉണങ്ങിയ ഇല അതിനകത്ത് പറ്റിക്കുക.
ഇതുണ്ടോ?
ആ, അതെ അല്ലേ, അതെ. ആ,
ആ, ഒന്നും ആയിട്ടില്ല. അടിപൊളി.
കൂടാ.
ആ, അതെല്ലാം ഉണങ്ങിപ്പോയതാണ്.
ഒരു രാത്രി ഭയങ്കര സ്മെല്ലാ അവിടെ. നോക്ക്, മണത്ത് നോക്ക്. ഒരു ഏ നല്ല മണമല്ലേ?
അത് ആ മണം ഇഷ്ടമായില്ല.
ഉള്ളീൻ്റെ വെള്ളുള്ളീൻ്റെ മണം,
ആ, അതന്നെ പറഞ്ഞു, എന്തോ ഒരു മണം. വെളുത്തുള്ളിന്റെ മണക്കാർക്ക് ഇഷ്ടപ്പെടുമോ?
ഏ വെളുത്തുള്ളീൻ്റെ മണം രാത്രി നല്ല മണമല്ല.
അത് മറ്റേ പാമ്പ് വരില്ല, അതുകൊണ്ട്
ആ, പാമ്പ് വരില്ല തോന്നുന്നു.
പാമ്പിനെ വെളുത്തുള്ളിന്റെ മണം അത്ര ഇഷ്ടമല്ല എന്ന് പറയുന്ന കേൾക്കാൻ എനിക്കറിയില്ലേ.
അതൊക്കെ ആയി ഉണങ്ങി നോക്കി സാജി, ആയി ഉണങ്ങിയൊക്കെ പൂവായിന് കേട്ടോ.
ആ ആ യെസ്, അതല്ലേ പിങ്ക് കളറാ.
ഏ
അവിടെ ഒരു pink colour, light pink colour.
അയ്യടാ, ഈ പറയുന്ന എനിക്ക് മനസ്സിലാകുന്നുണ്ടോ?
ഈ സാധനം തന്നെയല്ലേ?
അത് റോസ് കളറാ. അതിപ്പോ കൊറേ ദിവസമായതിനെ കൊണ്ടാണ് ലൈറ്റ് ആയത്. ഇനി കണ്ടില്ല ചെറിയ പൂ, അതൊന്നായിട്ട് ഇങ്ങനെ തുറ്റുണ്ടായി.
ഓക്കെ, യെസ് ഓഫ് കോഴ്സ്. തുറ്റ് കണ്ട് കണ്ട്
ഈ ഈ ഇങ്ങനെ രണ്ടാഴ്ച മുമ്പേ തട്ടിയിരുന്നു. എന്തായാലും അത്രയും വെള്ളം നനയ്ക്കലുണ്ട് രാവിലെ മെനക്കേടാ. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ, അത് ശരിയാകില്ലല്ലോ.
കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടല്ലേ? നാലാൾക്കാർ കാണട്ടെന്നേ. ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്നും ചെയ്യുന്നല്ലേ. അടുത്ത പ്രാവശ്യം ഞാൻ വരും, അതിൽ ആ പ്ലാവില് ചക്ക ഉണ്ടാവുന്നാ പറയുന്നത്. നമുക്ക് നോക്കാം.
ഇതാ ഇത് ഇതെങ്ങനെയുണ്ട്?
ഇത് സൂപ്പർ. ഇതേതാ ശംഖുപുഷ്പോ? ആ, ഏ അത് ഞാൻ കണ്ട്.
ഇനി നോക്ക്, ഇതുണ്ടായിരുന്നു പിന്നെ ചക്കരക്കിഴങ്ങ് ഇവിടെ ഫുള്ളാ.
ഓ,
അതിന് ഇതാ ഇതാ മധുരക്കിഴങ്ങ് കണ്ടത്തിൽ മുഴുവൻ.
മധുരക്കിഴങ്ങ്. ആ, അത് പറിച്ചോ?
ഏത് പറിക്കാനൊന്നും നിന്നില്ല, ഇത് കൊത്തി ഒഴിവാക്കിയാണ്.
പിന്നെ ആയിഷ് കറിവേപ്പിലൊക്കെ ഉണ്ട്.
തേറല്ലേ കണ്ടം നിറയെ.
ഇതാണ് നമ്മളുടെ മൂത്തച്ഛൻ. യെസ്, മൂത്തമ്മ, മൂത്തച്ഛൻ കണ്ടില്ലേ? ഹായ് ഹായ് പറ. യൂട്യൂബ് ചാനലിൽ ബനിയനൊന്നൊരു വിശല കാര്യമല്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങാം. മൂത്തച്ഛൻ വന്ന് കഥ പറഞ്ഞു പോയി. അപ്പൊ ഞങ്ങള് കഥ പറയുമ്പോ വീഡിയോ എടുക്കാറില്ല. വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ ട്രോളി കൊല്ലും.
അല്ലടാ, ഇപ്പൊ കുറച്ച് സാ കുറച്ച് ഇരിക്കാണ്ട് നിങ്ങൾ പോയോണ്ടില്ലേ?
കുറെ നേരം ഇരുന്ന് മൂത്തച്ഛനെ തള്ളേക്കാൻ പറ്റിയിട്ട് ഓടുക. Okay, bye.
അല്ല, അങ്ങനെ ഞങ്ങളടുത്ത് നേരത്തെ ഇറങ്ങണ്ടേ?
ഞാൻ ടൗണിലൊക്കെ പോവാണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ
ഇവള് ടൗണും പോയി, ഓൻ ടൗണിൽ നിന്ന് വരാം.
എന്ത് ടൗണിലല്ലടാ, നിങ്ങൾ
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അല്ല,
പിന്നെ ടൗണിൽ കണ്ടാ.
ബൈ.
ഡ്രസ്സ്.